ഇവിടുത്തെ ഹൈന്ദവരെയും ക്രിസ്ത്യാനികളെയും അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്ന മറ്റുള്ളവരെയും കൊല്ലണമെന്നാണ്, അവരുടെ തലയെടുക്കുമെന്നാണ് mujahid balusseri ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എക്സ് മുസ്ലിമായ ആരിഫ് ഹുസൈന് സംഘികളുടെ വധഭീഷണി. എക്സ് മുസ്ലിങ്ങളായ ജാമിദയും ലിയാഖത്തലിയും അഷ്കർ അലിയുമൊക്കെ ഭയത്തോടുകൂടിയാണ്, ഞെട്ടലോടുകൂടിയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് പറയുന്നതിന് മുമ്പ് ജാമിദയും ആരിഫ് ഹുസൈനും ലിയാഖത്ത് അലിയുമൊക്കെ നിരീശ്വരവാദത്തിലേക്ക് പോകുന്നതിന് മുമ്പ് വഹാബി പ്രസ്ഥാനത്തിലായിരുന്നു. അവിടെ നിന്ന് അവർ ഇസ്ലാം എന്താണെന്നല്ല പഠിച്ചത്, വഹാബി മതം എന്താണെന്നാണ് പഠിച്ചത്. അത് ഇസ്ലാമായി തെറ്റിദ്ധരിച്ചതാണ് ആരിഫ് ഹുസൈനും ജാമിദ ടീച്ചർക്കും ലിയാഖത്ത് അലിക്കും പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. അതുകൊണ്ടാണ് ഇസ്ലാം മതം തെറ്റാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇസ്ലാം മതം വിട്ടു എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അവർ വിട്ടത് ഇസ്ലാം മതമല്ല, വഹാബി മതമാണ്. ഇപ്പോഴും ഇസ്ലാം മതം ഏതാണെന്നും വഹാബി മതം ഏതാണെന്നും ലിയാഖത്ത് അലിക്കോ ആരിഫ് ഹുസൈനോ ജാമിദ ടീച്ചർക്കോ മനസ്സിലായിട്ടില്ല. ഇസ്ലാമിനെ എതിർക്കാൻ വേണ്ടി അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത് അവർ മുമ്പുണ്ടായിരുന്ന വഹാബി മതത്തിലെ അപ്പോസ്തലന്മാർ എഴുതി വച്ചിട്ടുള്ള വഹാബി മത ഗ്രന്ഥങ്ങളാണ്. ഖുർആനിന്റെ പരിഭാഷ എന്ന പേരിൽ വഹാബി പാതിരിമാർ എഴുതി വച്ച പുസ്തകങ്ങളാണ് അവർ ഇസ്ലാം മതത്തെ എതിർക്കാൻ വേണ്ടി ഇപ്പോഴും ഉപയോഗപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാം എന്താണെന്ന് ഇനിയെങ്കിലും ആരിഫ് ഹുസൈനും ലിയാഖത്ത് അലിയും ജാമിദ ടീച്ചറും പഠിക്കണം. അത് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്നാണ് പഠിക്കേണ്ടത്, വഹാബി മതഗ്രന്ഥങ്ങളിൽ നിന്നല്ല. ഇസ്ലാം എന്താണെന്ന് പഠിക്കാതെ വഹാബി മതമാണ് ഇസ്ലാം മതമെന്ന് തെറ്റിദ്ധരിച്ച ജാമിദ ടീച്ചറും ലിയാഖത്ത് അലിയും ആരിഫ് ഹുസൈനും ഇനിയെങ്കിലും മറ്റുള്ളവർക്കിടയിൽ വഹാബി മത ഗ്രന്ഥങ്ങൾ വായിച്ചുകൊണ്ട് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇസ്ലാം മതവും വഹാബി മതവുമായി യാതൊരു ബന്ധവുമില്ല. അങ്ങനെ പഠിച്ചവർ പലരും യുക്തിവാദം വിട്ട് വീണ്ടും ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്.
അയ്യൂബ് സാഹിബ്, നിങ്ങൾ ഒരു ഇസ്ലാമിക തറവാട്ടിൽ, അതായത് ഒരു ഇസ്ലാമിക കുടുംബത്തിലാണല്ലോ നിങ്ങൾ ജനിക്കുകയും വളരുകയൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷെ അതിനിടക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചിന്ത വരാനുണ്ടായ സാഹചര്യം എന്താണ്?
കാരണമാകുന്നത് ഇപ്പോൾ ഞാൻ വന്ന വഴി പിന്നെ സുന്നി കുടുംബത്തിൽ നിന്ന് വളരുകയും പിന്നീട് മുജാഹിദിൽ എത്തിപ്പെടുന്നുണ്ട്.
ആ
ആ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇങ്ങനെ പോയിട്ടാണ് അവിടെ ഈ ഹദീസ് വലിയ ചർച്ചാ വിഷയമാവുകയും അങ്ങനെ ഹദീസ് നിഷേധത്തിൽ ചെന്ന് പെട്ട് ഖുർആൻ സുന്നത്ത് സൊസൈറ്റിയിൽ ചെന്ന് ചാടുകയാണ് ചെയ്യുന്നത്.
ആ
അപ്പൊ ഇവിടൊക്കെ കാണുന്നത് എന്താന്ന് വെച്ചാല് ഖുർആൻ ഈ ഹദീസ് നിഷേധത്തില് എത്തിപ്പെട്ട ഒരാളെ സംബന്ധിച്ച് പിന്നെ അതിന്റെ അടുത്ത മാർഗം യുക്തിവാദമാണ്.
ആ
ആദ്യം ഇസ്ലാമിനെ തള്ളിപ്പറയുന്നവരുടെ പൊതു സ്വഭാവം ഹദീസ് നിഷേധത്തിലേക്ക് വരിക എന്നുള്ളതാണ്.
ജബ്ബാർ മാഷ് ഇസ്ലാം മതത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയത് വഹാബി മതത്തിന്റെ പരിഭാഷയാണ്.
ഞാനൊരു സുന്നി ഉസ്താദിന്റെ അടുത്ത് പഠിച്ച് പിന്നെ അങ്ങനെയൊക്കെ തന്നെ വന്നതാണെങ്കിലും നമ്മുടെ നാട്ടിലെ പല ചിന്താ പ്രസ്ഥാനങ്ങളുണ്ട്, പല സലഫിയ മറ്റേത് മറിച്ചതെന്നൊക്കെ പറയും.
ആ ആ
ഈ പ്രസ്ഥാനങ്ങളിൽ ചെല്ലുമ്പോ കുറെ അഭിപ്രായം എന്താന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ തോന്നുന്നത്, എന്റെ അഭിപ്രായം അതാണ് എന്ന് പറഞ്ഞ് ഇസ്ലാമിൽ അങ്ങനെ എന്റെ അഭിപ്രായത്തിന് എനിക്ക് തോന്നുന്ന പ്രസക്തിയൊന്നുമില്ല, അതിന് അതിന്റെതായ രീതിശാസ്ത്രമുണ്ട്. പക്ഷെ അങ്ങനത്തേക്ക് വരുമ്പോ നമ്മൾ യുക്തിക്ക് അമിത പ്രാധാന്യം കൊടുക്കണം. നഖലിനേക്കാൾ ഏറെ അക്കലിന് പ്രാധാന്യം വന്ന ആ അക്കല് ചെന്ന് ചെല്ലുക ഇതുപോലുള്ള ഇടങ്ങേറായ വഴിയിലായി.
ഞാൻ മുമ്പ് ഈ ജബ്ബാർ തന്നെ പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. അദ്ദേഹവും ഇങ്ങനെ യുക്തിവാദത്തിലേക്ക് പോകാനുണ്ടായ ഒരു സാഹചര്യം ഇതുപോലുള്ള ഒരു സംഭവം തന്നെയാണ്.
അവിടെ നിന്നാണ് അദ്ദേഹത്തിന് യുക്തിവാദത്തിലേക്ക് പോകാൻ പ്രചോദനമായത്. യുക്തിവാദത്തിലേക്കുള്ള ഏണിയാണ് വഹാബി മതം എന്നതിൽ ഞങ്ങൾക്കും സംശയമില്ല. ആരിഫ് ഹുസൈൻ ഇസ്ലാമിനില്ലാത്തൊരു വാദം ഉണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടി വഹാബി മതത്തിന്റെ നേതാക്കളെയാണ് കൂട്ടുപിടിച്ചിരിക്കുന്നത്.
ഞാൻ പുള്ളിയുടെ അടുത്ത് ചോദിച്ചു, മതം വിട്ടവനെ കൊല്ലണം എന്ന് പറയുന്ന മതം അത് ഇസ്ലാമിൽ നിന്ന് മാറ്റിവെച്ചിട്ട് നിങ്ങൾക്കിത് പറയാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പിന്നെ മിണ്ടില്ല. പിന്നെ പുള്ളി അവഹേളിച്ച് അതാക്കിയ ഇതാക്കിയെന്ന് പറഞ്ഞ് നിലവിളിയാണ്.
മതം വിട്ടവനെ കൊല്ലണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു മുസ്ലിം പറഞ്ഞാൽ അവനെ മാറ്റി നിർത്തണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മാത്രവുമല്ല, മറ്റു മതസ്ഥരുടെ ദൈവങ്ങളെ അവഹേളിക്കരുത്, അവരുടെ ആരാധനകളെയും ആഘോഷങ്ങളെയും പരിഹസിക്കാൻ പാടില്ല, നിങ്ങൾ ചീത്ത പറയാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാം മതം എങ്ങനെയാണ് മറ്റു മതസ്ഥരെ കൊല്ലാൻ വേണ്ടി പറയുക? പിന്നെ എവിടുന്നാണ് ആരിഫ് ഹുസൈന് ഇത് കിട്ടിയത്? കിട്ടിയത് അദ്ദേഹം തന്നെ കാണിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ ഇത് യൂസഫ് അൽ കർലാവി എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ ആയിട്ടുള്ളൊരു ക്ലറിക് ആൾ, അവിടുത്തെ ഒരു വലിയ പണ്ഡിതൻ, ഫത്വയൊക്കെ കൊടുത്തുകൊണ്ട് നടന്നിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മൊല്ലാക്ക, ഒരു അത്ര പറഞ്ഞാൽ മതി. മൂപ്പര് പറയുന്ന വാചകം ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
لم يتركوا الردة لو تركوا الردة ما كان هناك إسلام، كان انتهى الإسلام منذ وفاة الرسول عليه الصلاة والسلام.
അപ്പം ഇതിൽ കണ്ടു, മതം വിട്ടവനെ കൊല്ലണം എന്ന് പറയുന്നത് മാത്രമല്ല, അതിൽ അദ്ദേഹം നമ്മളിപ്പോൾ നേരത്തെ സൂചിപ്പിച്ച 5:33 അവിടെ ഒന്ന് പറയുന്നത് നിങ്ങൾ കണ്ടു.
ആരാണ് മതം വിട്ടവനെ കൊല്ലണമെന്ന് പറയുന്നത്? യൂസുഫുൽ ഖർലാവിയാണ്. യൂസുഫുൽ ഖർലാവിയും ഇസ്ലാമുമായി വല്ല ബന്ധവുമുണ്ടോ? ഒരു ബന്ധവുമില്ല. അയാൾ യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന പേരിലും തബ്ലീഗ് എന്ന പേരിലും മുജാഹിദ് എന്ന പേരിലും സലഫി എന്ന പേരിലും ഇസ്ലാഹികൾ എന്ന പേരിലുമൊക്കെ അഹ്ലെ ഹദീസ് എന്ന പേരിലുമൊക്കെ അറിയപ്പെടുന്ന വഹാബികളുടെ നേതാവാണ്. അയാൾ ഒരു തീവ്രവാദി നേതാവ് കൂടിയാണ്. ഒരു കാലഘട്ടത്തിൽ ആരിഫ് ഹുസൈൻ അടക്കമുള്ള, ലിയാഖത്ത് അലി അടക്കമുള്ള, ജാമിദ ടീച്ചർ അടക്കമുള്ളവരുടെ നേതാവാണ് യൂസുഫുൽ ഖർലാവി. അവരുടെ പുരോഹിതനാണ് യൂസുഫുൽ ഖർലാവി. ആ യൂസുഫുൽ ഖർലാവി പറഞ്ഞ സംഗതി എങ്ങനെയാണ് ഇസ്ലാം മതത്തിന്റെ വാദമാവുക? ഒരിക്കലും അങ്ങനെയുള്ളവരുടെ വാദം ഇസ്ലാം മതത്തിന്റെ വാദമാണെന്ന് പറയരുത്. അഥവാ ആരിഫ് ഹുസൈൻ ഇപ്പോൾ നിൽക്കുന്ന പ്രസ്ഥാനത്തിലേക്ക് പോകാൻ പ്രചോദനമായിരുന്ന വഹാബി മതത്തിന്റെ നിയമങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഇസ്ലാം മതം വിട്ടവനെ കൊല്ലണമെന്ന് പഠിപ്പിക്കുന്നില്ല. അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ വഹാബി മതത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ആരിഫ് ഹുസൈൻ ഇസ്ലാം മതത്തിലായിരുന്നല്ലോ, ലിയാഖത്ത് അലി ഇസ്ലാം മതത്തിലായിരുന്നല്ലോ, ജാമിദ ടീച്ചർ ഇസ്ലാം മതത്തിലായിരുന്നല്ലോ, ജബ്ബാർ മാഷ് ഇസ്ലാം മതത്തിലായിരുന്നല്ലോ. പിന്നീട് വഹാബി മതത്തിലേക്ക് പോയി, അവിടെ നിന്ന് യുക്തിവാദത്തിലേക്ക് പോയി. വർഷങ്ങളോളം വഹാബി മതത്തിലുണ്ടായിട്ടും അവിടെ നിന്ന് യുക്തിവാദത്തിലേക്ക് പോയിട്ടും ആരിഫ് ഹുസൈന്റെ തലക്ക് വല്ലതും സംഭവിച്ചോ? ലിയാഖത്ത് അലിയുടെ തലക്ക് വല്ലതും സംഭവിച്ചോ? ജാമിദ ടീച്ചറുടെ തലക്ക് വല്ലതും സംഭവിച്ചോ? കാരണം എന്താണ്? ഇസ്ലാം മതം വിട്ടവന്റെ തലയെടുക്കുക എന്നുള്ളത് വഹാബി മതത്തിന്റെ വാദമാണ്, വഹാബി മതത്തിന്റെ ആശയമാണ്, ഇസ്ലാം മതത്തിന്റെ ആശയമല്ല. അതൊന്നുകൂടി ഞാൻ ആരിഫ് ഹുസൈൻ അടക്കമുള്ള ഇസ്ലാം മതം വിട്ടവരെ ഞാൻ വ്യക്തമാക്കി തരാം. നിങ്ങൾ ഈ വീഡിയോ ശരിക്കൊന്ന് കേൾക്കുക.
ഇതോടൊപ്പം ഞാനൊരു കാര്യം കൂടെ പറയട്ടോ. സൗദി അറേബ്യ ചെന്നിട്ട് പേരോടോ കാന്തപുരോ അറബിയിൽ ഇവിടെ പറയുന്ന തൗഹീദ് അവിടെ അറബിയിൽ പ്രസംഗിക്കുവോ?
പിന്നെ തല ഇങ്ങോട്ട് കൊണ്ടുവരൂല, അവിടെ വെച്ച് പോരേണ്ടി വരും.
കാന്തപുരവും പേരോട് ഉസ്താദും ഇസ്ലാമിന്റെ പണ്ഡിതന്മാരാണെന്ന് ആരിഫ് ഹുസൈനും ലിയാഖത്ത് അലിക്കും തർക്കമുണ്ടാവുകയില്ല. ആ ഇസ്ലാമിക പണ്ഡിതന്മാരോടാണ് യഥാർത്ഥ ഇസ്ലാമിന്റെ തൗഹീദ് വഹാബികൾ ഭൂരിപക്ഷമുള്ള വഹാബികൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാട്ടിൽ പോയി പറഞ്ഞാൽ തലയെടുക്കുമെന്ന്, തല അവിടെ വെച്ച് പോരേണ്ടി വരുമെന്ന് mujahid balusseri പറയുന്നത് അവർ ഇസ്ലാം മതം വിട്ടത് കൊണ്ടല്ല, വഹാബി മതത്തിൽ ചേരാത്തത് കൊണ്ടാണ്. വഹാബി മതത്തിന്റെ തൗഹീദ് പ്രചരിപ്പിക്കുന്നവരല്ലാത്തത് കൊണ്ടാണ്.
ഈ മനുഷ്യനിട്ട് ഹജ്ജിന് കയറ്റിയില്ല. ഏത് മനുഷ്യനെ? അവിടെ ഇവിടെ പ്രസംഗിക്കുന്ന തൗഹീദ് ഉണ്ടല്ലോ, അല്ലല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കാം, അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുന്നു, ഇബ്ലീസാണെന്നൊക്കെ, അതൊന്ന് അറബിയിൽ പ്രസംഗിക്കാം. ഞങ്ങളെ കൂടെ വന്നാൽ മതി, ഫുൾ ചെലവ് ഞങ്ങളെ വക. ധൈര്യമുണ്ട് ഏതെങ്കിലും ഒരു അറബ് രാജ്യത്ത് അറിയപ്പെട്ട പണ്ഡിതന്മാരുടെ മുമ്പിൽ ഇവിടെ അവതരിപ്പിക്കുന്ന സുന്നി വിഷയം അറബിയിൽ അവതരിപ്പിക്കാൻ വെല്ലുവിളി ഏറ്റെടുത്തോളി, വെല്ലുവിളി ഏറ്റെടുത്തോളി. സാധ്യല്ല, സാധിക്കില്ല നിങ്ങൾക്ക്.
കാന്തപുരവും പേരോടുമൊന്നും ഹജ്ജ് ചെയ്യില്ല. ഹജ്ജ് ചെയ്യാൻ അവർക്ക് സാധിക്കുകയില്ല. ഹജ്ജ് ചെയ്യാൻ വേണ്ടി അവർ പോയാൽ അവരെ കൊല്ലുമെന്നാണ് മുജാഹിദ് ബാലുശ്ശേരിയുടെ ഭീഷണി. കാരണം അവർ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവരാണത്രേ. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന ഒരാൾ മക്കയിൽ പോയി ഹജ്ജ് ചെയ്യാൻ തയ്യാറാകുമോ? ഹജ്ജ് ചെയ്യണമെങ്കിൽ 1 ലക്ഷത്തിലധികം രൂപ വേണ്ടി വരും. അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്ന ഒരാൾ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ഒരു രൂപ ചെലവാക്കുമോ? ഒരിക്കലും ചെലവാക്കുകയില്ല. അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്ന ഒരാൾ അള്ളാഹുവിനെ ആരാധിക്കാൻ തയ്യാറാകുമോ? ഇല്ല. mujahid balusseri തനി വിഡ്ഢിത്തമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വഹാബി മതമെന്ന് പറഞ്ഞാൽ അത് വിഡ്ഢിത്തം തന്നെയാണ്. ശേഷം അയാൾ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. സൗദി അറേബ്യയിൽ സുന്നി ആശയം അഥവാ ഇസ്ലാമിന്റെ യഥാർത്ഥ ആശയം പറയാൻ സാധ്യമല്ല. സ്വഹാബാക്കളുടെ ഖബറുകൾ തച്ചു തകർത്ത് തരിപ്പണമാക്കിയ വഹാബികളാണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. വഹാബി മതത്തിൽ ചേരാത്തതിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ കൊന്നൊടുക്കിയ ചെറിയ കുഞ്ഞുങ്ങളെപ്പോലും സ്ത്രീകളെപ്പോലും വൃദ്ധന്മാരെപ്പോലും കൊന്നൊടുക്കിയ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ അനുയായികളാണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയിൽ യഥാർത്ഥ ഇസ്ലാമിന്റെ തൗഹീദ് പറയാൻ സാധ്യമല്ല. പറഞ്ഞാൽ പേരോട് ഉസ്താദിന്റെയും കാന്തപുരം ഉസ്താദിന്റെയും തല കാണില്ല എന്നാണ് mujahid balusseri പറയുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നവർ ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളാണ്, ഇവിടുത്തെ ക്രിസ്ത്യൻ സഹോദരങ്ങളാണ്, ഇവിടുത്തെ സിഖ് മത സഹോദരങ്ങളാണ്, ഇവിടുത്തെ ബുദ്ധമത സഹോദരങ്ങളാണ്. അപ്പോൾ ഫലത്തിൽ ഇവിടുത്തെ ഹൈന്ദവരെയും ക്രിസ്ത്യാനികളെയും അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്ന മറ്റുള്ളവരെയും കൊല്ലണമെന്നാണ്, അവരുടെ തലയെടുക്കുമെന്നാണ് mujahid balusseri ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അല്ലാതെ മുസ്ലിമീങ്ങളല്ല. ആരിഫ് ഹുസൈനെ പോലെയുള്ള, ജാമിദ ടീച്ചറെ പോലെയുള്ള വഹാബി മതം വിട്ടുകൊണ്ട് യുക്തിവാദത്തിലേക്ക് പോയവരെ കൊല്ലണമെന്ന് പറയുന്നതും mujahid balusseri അടക്കമുള്ള വഹാബി മത പുരോഹിതന്മാരാണ്. കൂട്ടത്തിൽ അവർ വഹാബി മതം അംഗീകരിക്കാത്ത മുസ്ലിമീങ്ങളെയും കൊല്ലണമെന്ന് ആഹ്വാനം ചെയ്യുന്നു, തലയെടുക്കുമെന്ന് ആഹ്വാനം ചെയ്യുന്നു. അത് പറയുക മാത്രമല്ല, പ്രവർത്തിക്കുകയും ചെയ്തവരാണ് ഈ വഹാബി മതക്കാർ. ഈ വഹാബി മതക്കാർക്ക് ഇന്ത്യ രാജ്യത്ത് മുസ്ലിമീങ്ങളെ തലവെട്ടാൻ ഇന്ത്യ രാജ്യത്തിന്റെ നിയമമനുസരിച്ച് സാധ്യമല്ല. അവർ ജയിലിനകത്താകും, അതവർക്കറിയാം. അതുകൊണ്ട് തന്നെ വഹാബി മതം അംഗീകരിക്കാത്ത, വഹാബി മതത്തിലേക്ക് പോവാത്ത മുസ്ലിമീങ്ങളെ കൊല്ലണമെന്ന വഹാബികളുടെ അജണ്ട നടപ്പാക്കുന്നത് അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്ന ഹൈന്ദവരെയും ക്രിസ്ത്യാനികളെയും മറ്റു മതക്കാരെയും മതമില്ലാത്തവരെയും കൊല്ലണമെന്ന വഹാബി ആശയം ഖുർആനിലുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് അത് പ്രചരിപ്പിക്കുക, അതിലൂടെ ഇസ്ലാം മതം തീവ്രവാദ മതമാണെന്ന് വരുത്തി തീർക്കുക. അങ്ങനെ ഹിന്ദുവിനെയും ക്രിസ്ത്യാനികളെയും മുസ്ലിമീങ്ങളെയും തമ്മിലടിപ്പിച്ച് നശിപ്പിക്കുക എന്ന പണ്ടത്തെ ബ്രിട്ടീഷുകാരുടെ കുതന്ത്രമാണ് വഹാബികളും പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വഞ്ചിതരാകരുതെന്ന് നല്ലവരായ മുഴുവൻ മനുഷ്യ സ്നേഹികളോടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എനിക്ക് ആരിഫ് ഹുസൈനോടും ജാമിദ ടീച്ചറോടും ലിയാഖത്ത് അലിയോടും പറയാനുള്ളത്, നിങ്ങളുടെ ആശയത്തോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. നിങ്ങളുടെ ആശയം യുക്തിരഹിതമാണെന്നും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ അതിൻ്റെതായ രൂപത്തിൽ ജനാധിപത്യ രീതിയിൽ ഇന്ത്യയുടെ നിയമങ്ങൾക്കനുസൃതമായിക്കൊണ്ട് ഞങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അല്ലാതെ നിങ്ങളെ കൊല്ലണമെന്ന ആശയം ഞങ്ങളുടെ ആശയമല്ല. നിങ്ങളെ കൊല്ലണമെന്ന് പറഞ്ഞിട്ടുള്ളത് വഹാബി മതമാണ്. ഇവിടുത്തെ ഹൈന്ദവനെ കൊല്ലണമെന്ന് പറഞ്ഞിട്ടുള്ളത് വഹാബി മതമാണ്. ഇവിടുത്തെ ക്രിസ്ത്യാനിയെ കൊല്ലണമെന്ന് പറഞ്ഞിട്ടുള്ളത് വഹാബി മതമാണ്. മതം വിട്ടവനെയും ഇസ്ലാം മതത്തിൽ പെടാത്തവനെയും കൊല്ലണമെന്ന് ഇസ്ലാം മതം പഠിപ്പിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ പറയരുത്. പകരം വഹാബി മതം പഠിപ്പിക്കുന്നുണ്ട് എന്ന് തിരുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വഹാബി സംഘികളാണ് യഥാർത്ഥത്തിൽ നിങ്ങളെ കൊല്ലാൻ വേണ്ടി ആഹ്വാനം ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്കെതിരെ വധഭീഷണി മുഴക്കിയിരിക്കുന്നത് എന്ന് ആരിഫ് ഹുസൈനോട് ഓർമ്മപ്പെടുത്തുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.